ഞാൻ കിച്ചണിലോട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് യൂസ്ഫുൾ കിച്ചൺ പ്രോഡക്ട്സിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട്. ഇത് ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ടെമുന്ന് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ടെമുന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ലുലുവിൽ വന്നപ്പോൾ ഞാനങ്ങനെ ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിയതായിരുന്നു കേട്ടോ. ഈ ഒരു ഇതിൻ്റെ സ്പ്രേ ചെയ്യാനും അതേപോലെ നമുക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കാൻ ഇങ്ങനെ രണ്ട് രീതിയിലും ഇത് യൂസാക്കാൻ പറ്റും. എല്ലാവരും വാങ്ങിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഇത് ഭയങ്കര Trending ആയിട്ടുള്ളൊരു സംഭവമല്ലേ അല്ലേ. ഞാൻ കുറേ ആളുകളുടെ റിവ്യൂസൊക്കെ കണ്ടു കേട്ടോ. അന്നേ ഇത് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് അങ്ങനെ ഭയങ്കര സിമ്പിളായിട്ട് യൂസ് ആക്കാമല്ലോ. സ്പ്രേ ചെയ്ത് യൂസ് ആക്കേണ്ട സമയത്ത് അങ്ങനെയും ഒക്കെ. പിന്നെ ടെമുലിനൊക്കെ വാങ്ങുമ്പോൾ ഈ സ്പൈസസിൻ്റെ ബോട്ടിൽസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ലുലുവിൽ നിന്ന് വന്നപ്പോൾ സ്പൈസസിൻ്റെ ബോട്ടിൽസ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഷുഗറിൻ്റെയും സോൾട്ട് അങ്ങനെ പെപ്പർ പൗഡർ എന്ന് പറഞ്ഞിട്ട് പെപ്പർന്ന് എഴുതിയിട്ടൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അത് ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടോ. പിന്നെ എടുത്തു വെച്ച് ഞാൻ ഇത് ഞാൻ യൂസാക്കിയിട്ടില്ല, എടുത്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പം ഇത് 3 ബോട്ടിലുണ്ട് കേട്ടോ, ബോട്ടിൽസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ നല്ല തിക്കുള്ള ക്വാളിറ്റിയുള്ള ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു അതിൻ്റെ ടോപ്പൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു സ്പൈസസിൻ്റെ ബോട്ടിൽസും കൂടി കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ടെമുവിൽ നോക്കിയപ്പം ആ ഒരു ഓയിലിൻ്റെ സ്പ്രേ ബോട്ടിൽ മാത്രമേ ഉള്ളൂ. ടെമുവിൽ ഇങ്ങനെ ഓയിൽ സ്പ്രേ ബോട്ടിൽ അടിച്ചപ്പം ഈ ഒരു ബോട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കുറേ ആളുകളുടെ റിവ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ യൂട്യൂബിൽ. അപ്പോഴേ വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇത് അതിൻ്റെ ഒരു ഡെമോ അവർ ടെമുവിൽ കാണിക്കുന്നതായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ബോട്ടിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ നന്നായിട്ട് ആവശ്യമുണ്ട് വെച്ചാൽ നന്നായിട്ട് ഒഴിക്കുക. അതല്ല സ്പ്രേ ചെയ്തിട്ടാണ് ആവശ്യം വെച്ചാൽ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെയുള്ള ഇതുകൊണ്ടാകുമ്പോൾ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഞാൻ എന്നാലും വാങ്ങിയത് വെച്ചിട്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്, ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത്രയും കുറഞ്ഞ വിലക്ക് വേർത്താണ് കേട്ടോ. പിന്നെ ഈ ഒരു നമ്മുടെ ജ്യൂസ് ബോട്ടിൽസാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ട് കുറേ നാളായിട്ടോ. എനിക്കിങ്ങനെ വാങ്ങി വെക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ ആർക്കെങ്കിലൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. യൂസാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു സ്ട്രോ ഉണ്ട്. ഇത് സ്ട്രോ കേടുവരുന്ന സ്ട്രോ ആണ് കേട്ടോ. അപ്പോൾ അതന്നെ ടെമുവിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു സ്ട്രോ. അതിൻ്റെ നല്ല തിക്കുള്ള ഒരു സ്പൂണ് പോലത്തെ ഒരു സ്ട്രോ കേട്ടോ. നമുക്കത് രണ്ട് യൂസുണ്ട്. അതായിട്ട് നമുക്ക് ഇങ്ങനെ കുടിക്കുകയും ചെയ്യാം, ജ്യൂസ് കുടിക്കുകയും ചെയ്യാം. പിന്നെ അടിയിലൊക്കെ അതിൻ്റെ ജ്യൂസിൻ്റെ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ അങ്ങനെ കോരി കുടിക്കുകയും ചെയ്യാം. 2 യൂസുള്ളൊരു സ്ട്രോ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് 4 ബോട്ടിൽസാണ്. ഇതും ലുലുലു ഓഫർ വന്നപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങി വെച്ചതാണ് കേട്ടോ. കുറേ മുമ്പ് ഇങ്ങനെ വാങ്ങി വെച്ചതൊക്കെ അൽമാറുടെ മേലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് എടുക്കാനൊരു മടിയാണ്, അതുകൊണ്ടാണ് ഞാൻ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഇടായിരുന്നത്. പിന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കാനും മടിയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഇതാണ് ഞാൻ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഇത് രണ്ടും ലുലുവിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സാണ്. ഇതന്നെ സെയിം എൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങിയിട്ട് അവളും പറയുന്നുണ്ടായിരുന്നു. അവൾ temu വിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അവരും പറയുന്നുണ്ടായിരുന്നു ഭയങ്കര ക്വാളിറ്റിയുള്ളൊരു മെറ്റീരിയലാണ്, പക്ഷേ അതിൽ സ്പൈസസിൻ്റെ ബോട്ടിൽസ് ഇല്ലയെന്ന് പറയുന്നുണ്ടായിരുന്നു. ലുലുന്ന് വാങ്ങിയാൽ സ്പൈസസിൻ്റെ ബോട്ടിൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ ഒരു നമ്മുടെ ഗാർലിക്കൊക്കെ ഇങ്ങനെ സ്മാഷ് ചെയ്യുന്ന ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതും ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിട്ട് നമുക്ക് എഗ്ഗ് സ്മാഷ് ചെയ്യാൻ പറ്റും, അതേപോലെ ഗാർലിക്ക്, അതേപോലെ ക്യാരറ്റൊക്കെ ഇങ്ങനെ, കാരണം അത്രയും നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഒരു കേടും പറ്റില്ല കേട്ടോ. അത്രയും തിക്കായിട്ടുള്ള ഒരു ഭയങ്കര ഇത് 3 ദിർഹംസ് അങ്ങാണ്ടുള്ളൂ. അത് വേർത്തായിട്ട് ഫീൽ ചെയ്തു. അതുപോലെ ഈ ഒരു സംഭവം ഞാൻ മുമ്പ് വാങ്ങി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചപ്പോൾ ഇത് കണ്ടപ്പോൾ അങ്ങനെ എടുത്താണ്. നമ്മുടെ ഫ്രൈ ചെയ്ത ഐറ്റംസൊക്കെ നമുക്കിങ്ങനെ കോരിയെടുക്കാനായിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ ഈ ഒരു കിച്ചണിലെ മാറ്റ്, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിൻ്റെ ആ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനതങ്ങനെ നോക്കിയിട്ടെടുത്തതായിരുന്നു. ബ്ലാക്ക് കളറാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ നമുക്ക് കിച്ചണിലിങ്ങനെ എപ്പോഴും ഞാൻ താഴെ വെള്ളം നന്നായി പോവും. അപ്പോൾ ഞാനത് അവിടെ അങ്ങനെ കിച്ചൻ്റെ സൈഡിൽ അങ്ങനെ ഇട്ടതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു മാറ്റ്. ഇതിൻ്റെ പല മോഡൽസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇത് ഞാൻ temu വിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലായിരുന്നു. റേറ്റ് അത്യാവശ്യം അതിന് 20 ദിർഹംസ് എങ്ങാണ്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. കാരണം ഇത് ദിർഹംസ് 12 ദിർഹംസ് എങ്ങാണ്ടായിരുന്നു. പല സമയത്ത് പല റേഞ്ചാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇത് ഞാനങ്ങനെ കണ്ടപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു പ്ലാസ്റ്റിക്കൊക്കെ വളരെ ക്വാളിറ്റി ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റായിരുന്നു. ഭയങ്കര തിക്കായിട്ടുള്ള. പിന്നെ ഈ ഒരു സ്റ്റിക്ക് ചെയ്യുന്ന, ഹോൾഡ് ചെയ്യാൻ ഈ ഒരു സ്റ്റിക്കറായിരുന്നു. നമ്മൾ വിചാരിക്കും ഇത് സ്റ്റിക്ക് ചെയ്യുമ്പോൾ ഇതിൽ നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് ആ ഒരു ഇതൊക്കെ വെച്ച് ലിക്വിഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് പൊട്ടി വീഴുമെന്നുള്ളത് കേട്ടോ. പക്ഷെ ഞാനിത്ര ഇപ്പോൾ വാങ്ങിയിട്ട് 2 മാസമായിട്ടുണ്ട്. ഇതിൽ ഞാൻ ആ ഒരു പാത്രം കഴുകുന്ന സംഭവം, പിന്നെ തുടക്കുന്ന ആ ഒരു തുണിയും പിന്നെ അതൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഡെമോ അവർ കാണിക്കുന്നതാണ് കേട്ടോ. അതിലെത്ര വെയിറ്റുള്ള സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാലും ഹോൾഡ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ആ ഒരു സ്റ്റിക്കറിനുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും അത്ര വലിയ ഇതൊന്നുമില്ലയെന്ന്.
ബലം ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ നമ്മളിങ്ങനെ ബ്രഷുകളൊക്കെ ഉണ്ടാവില്ലേ, അത് തൂക്കിയിടാനുള്ള ഹാങ് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട് കേട്ടോ. അതേപോലെ ഇത് ബാത്റൂമിലും നമുക്ക് ഇതാക്കി വെക്കാനായിട്ട് പറ്റും. കാരണം ബാത്റൂമിൽ ഇത് പിന്നെ ഒട്ടിക്കുമ്പോൾ ഇത് രണ്ടും ആദ്യം ഈ ഒരു ബോക്സും ഒട്ടിച്ചിട്ട് വേണം ഇത് ഹോൾഡ് ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് അളവിലിരിക്കില്ല കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. പിന്നെ നമുക്കത് ഊരിയിട്ട് വാഷ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു നമ്മുടെ എഗ്ഗ് ട്രേ ആണ്. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. കാരണം നമുക്ക് എഗ്ഗൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എഗ്ഗ് ബോക്സ് ഭയങ്കര വലുതല്ലേ, ഇത് നമുക്ക് ഡോർമലും വെക്കാൻ പറ്റും, അതേപോലെ നമ്മുടെ അതിൻ്റെ ഉള്ളിലും സൈഡിലൊരു ഭാഗത്തായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. റേറ്റ് 15 ദിർഹംസോ അങ്ങനെ എന്തോ ആയിരുന്നു.
ഇതിൻ്റെ മെറ്റീരിയലൊക്കെ ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. ഇതും ഞാൻ temu വിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഇത് ഇതിൻ്റെ ഒരു ഡെമോ temu വിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് മനസ്സിലാവാനായിട്ട് ഇത് നമുക്കിങ്ങനെ എടുക്കാനും സുഖമാണ്. നമ്മൾ ഓരോന്ന് എടുക്കുമ്പോൾ ഇങ്ങനെ അടിയിലോട്ടായിട്ട് ഇങ്ങനെ വന്നു വരും കേട്ടോ. ഇതെല്ലാം temu വിൽ മാത്രമല്ല കേട്ടോ, മീഷോയിലും ആമസോണിലൊക്കെ ഞാൻ കണ്ടു. എഗ്ഗ് ട്രേ എന്നൊക്കെ അടിച്ചു നോക്കിയാൽ ഇതുപോലത്തൊക്കെ വരും കേട്ടോ.
ഇതും ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. ഇത് ഫ്ലെക്സിബിളാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ആ ഒരു സ്റ്റിക്ക് നന്നായിട്ട് വലുതാക്കാനും ചെറുതാക്കാനൊക്കെ പറ്റും. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വാഷ് ചെയ്യാനായിട്ട് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ AC ഒക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ അങ്ങനെയൊക്കെ പറ്റും. അതായത് ആദ്യമേ വെള്ളമാക്കിയിട്ട് AC ഒക്കെ നമുക്ക് കയറി നിന്ന് ക്ലീൻ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവിടുത്തെ AC ഒക്കെ കുറച്ച് ഹൈറ്റിലാണ്. അപ്പോൾ ആദ്യമേലൊക്കെ ഞാൻ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ തുടച്ചപ്പോൾ അതിൻ്റെ മേലുള്ള പൊടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡെമോ ആണ് ഞാനിവിടെ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതും ഞാൻ temu വിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഞാനിപ്പോൾ ഒരുവിധം പ്രൊഡക്ട്സൊക്കെ temu വിൽ തന്നെയാണ് വാങ്ങുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് അവരത്. പിന്നെ പറ്റാതെ നമ്മൾ തിരിച്ചയച്ചു കഴിഞ്ഞാൽ, റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ അവർ റീഫണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.